ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാനേ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു, ഒരു കുഞ്ഞു സംഭവമാണ്, ഒരു ചെറിയൊരു ടെക്നിക്കാണ്. നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇതേ ഇത് നോക്കി, ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച പൈനാപ്പിളിൻ്റെ മണ്ട ഒടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനങ്ങനെ വെറുതെ ഒടിച്ച് വെച്ചേക്കുന്നതല്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിലാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്താണ് ഇതിപ്പോൾ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയോളമായി. ഇതെല്ലാം ഒരു ദിവസം വെച്ചതല്ല, ഓരോ ദിവസം രണ്ട് ദിവസം വ്യത്യാസപ്പെട്ടൊക്കെ വെച്ചതാണ്. എങ്കിലും ഒരു രണ്ടാഴ്ചയോളമാകും. കണ്ടില്ലേ, ഇതിപ്പോൾ എൻ്റെ റിസൾട്ട് കണ്ടോ, ഇതിപ്പോൾ എന്ത് സംഭവിച്ചെന്നുള്ളത്. ഇതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു ടെക്നിക്ക്. ഈ പൈനാപ്പിൾ പോലുള്ള സാധനങ്ങൾ നമുക്ക് വേര് പിടിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു ടെക്നിക്കാണ് ഇത്. നൂറ് ശതമാനം സക്സസ് ആണ് കേട്ടോ. നമ്മളിപ്പം എത്ര പൈനാപ്പിൾ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് വെള്ളത്തിൽ വയ്ക്കുന്നോ അത്രയും സക്സസ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇങ്ങനെ ഒരു ടെക്നിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചോദിക്കും, ഇത് മണ്ണിൽ വെച്ചാൽ വേര് പിടിക്കില്ലേ എന്ന്. മണ്ണിൽ വെച്ചാലും വേര് പിടിക്കും, പക്ഷേ ഈ നൂറ് ശതമാനം സക്സസ് ആവണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല ഇത്രയും പെട്ടെന്ന് ഇതിങ്ങനെ വേര് പിടിക്കില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞത് തന്നെ ഇത്രയായിട്ടുണ്ട്. അപ്പം ഇത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വേര് പൊട്ടി തുടങ്ങും. പിന്നെ വളരെ എളുപ്പത്തിന് ഇതിങ്ങനെ സ്പ്രെഡാവുകയും ചെയ്യും. മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു ടെക്നിക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇത് വെയിലില്ലാത്ത സ്ഥലത്ത് വേണം വയ്ക്കാനായിട്ട്. വെയിലത്തൊന്നും കൊണ്ട് വയ്ക്കരുത്. ഒട്ടും വെയിലടിക്കാത്ത ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ ഒരുവിധം വേര് വന്നതിന് ശേഷം നിങ്ങളത് നേരിട്ട് മണ്ണിൽ കൊണ്ടുവച്ചാൽ മതിയാകും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.